യൂജീനിയ ചെടികൾ നട്ടു വളർത്തുന്നത് അതിന്റെ പൂക്കൾ കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയിട്ടല്ല, സാധാരണ ഇലകൾക്ക് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഇതാ കുറേ പൂക്കൾ കൊഴിഞ്ഞു പോയിട്ട് ഒരു പൂ മാത്രമായിട്ട് നിൽക്കണതാണ് അവിടെ. ഇത് കുറേ കൂടെ പൂക്കളുണ്ട്. അപ്പോൾ ഇലകൾ നോക്കിയാൽ അറിയാം, ഇപ്പോൾ കുറേ പച്ച ഇലകളാണ്. പക്ഷേ കുരുന്ന ഇലകൾ കണ്ടോ, കളറ് റോസ് കളറ് കണ്ടോ, അതാണ് അതിന്റെ ഒരു ഭംഗി പ്രധാനമായിട്ടും. മിക്ക സമയത്തും അതുണ്ടാവും. ചില സമയത്ത് കുറച്ച് കൂടുതൽ കുരുന്നിലകളുണ്ടാവും. അത് ദൂരം നോക്കുകയാണെങ്കിൽ ഒരു കുറ്റിക്കാട് തീപിടിച്ച ലെവലിൽ കാണുന്ന ബുഷ് ഓൺ ഫയർ എന്ന അപ്പിയറൻസ് ഉണ്ടാവുമെന്നാണ് പറയുക. അത് ശരിക്കും നല്ലോണം കുരുന്നിലകളുണ്ടെങ്കിൽ കുറച്ച് ദൂരത്ത് നോക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ തോന്നും. ഇതിപ്പോൾ കുരുന്നിലകൾ കുറച്ച് കുറവാണ്, അധികവും പഴയ ഇലകളാണുള്ളത്. അതുകൊണ്ടാണ് ആ ഒരു ഭംഗി കാണാത്തത്. പകരം ദാ പൂവിന്റെ ഭംഗിയുണ്ട്. പൂ വലിയ ഭംഗി മോശമുള്ള പൂവല്ല, തിരക്കേടില്ലാത്ത പൂ തന്നെയാണ്. പക്ഷെ അടുത്ത് നിന്ന് നോക്കിയാലേ അതിന്റെ ഭംഗി തോന്നുള്ളൂ. ദൂരത്ത് നോക്കിയാൽ ഒരു കുഞ്ഞു പൂവാണ്, പ്രത്യേകിച്ച് ഭംഗിയൊന്നും തോന്നില്ല. അതാണ് യൂജീനിയ. ഇത് കൂടാതെ വേറൊരു ഐറ്റം യൂജീനിയയും കൂടെ ഇവിടെ ഉണ്ട്, യൂജീനിയ ലിവർ റെഡ് എന്ന് പറഞ്ഞിട്ട്. അതിന്റെ കുരുന്നിലകൾക്ക് ഇതിലും കുറച്ചും കൂടെ കടും നിറമാണ്. ഇതാ പൂവിന്റെ ഭംഗി ഇങ്ങനെയുണ്ട്.